ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ ഇൽമു പഠിക്കാൻ ചെന്ന മൂസാ നബിയോട് ആ കപ്പലിനകത്തേക്ക് കയറിയിരുന്നപ്പോ കപ്പലിന്റെ അറ്റത്ത് വന്ന ഒരു കുരുവി, ഒരു കുളവി, ഒരു കൊച്ചു ചികിളി ആ വിശാലമായ ബഹറിൽ നിന്ന് ഒരു തുള്ളി വെള്ളം കൂടെ കൊത്തിയെടുത്തപ്പോ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, മൂസാ നബിയെ, ആ പക്ഷി ആ വെള്ളം കൊത്തിയപ്പോ കടലിനകത്ത് എത്ര കുറവ് വന്നിട്ടുണ്ട്? ഒരു കുറവും വന്നിട്ടില്ല. എന്നാൽ ഇത്ര പോലും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഇൽമിനെ നമുക്ക് കിട്ടിയിട്ടില്ല എന്നാണ്. അപ്പൊ ഇൽമ അവിടെ ബഹുമാനികളെ, എല്ലാം അറിയാന്നുള്ളൊരു ധാരണയിലും ശൈലിയിലുമാണെന്ന് പലരുടെയും പോക്ക്. പക്ഷെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങൾക്ക് അങ്ങനെയുള്ള ഇൽമൊന്നുമില്ല. എന്നിട്ട് എടുത്തൊരു അഞ്ചെണ്ണം എടുത്തിടുകയാണ്. അഞ്ച് കാര്യത്തെ സംബന്ധിച്ച് പടച്ചതമ്പുരാന്റെ അടുക്കൽ മാത്രമാണ് ഇൽമ്. വെല്ലുവിളി, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് പരിശ്രമിക്കുക, നിങ്ങളൊന്ന് കുണ്ട, സാധിക്കൂല, ലോകത്തിന്റെ അവസാനം വരെ സാധിക്കൂല. അതാ ഇന്നാ നഹനു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ആരെല്ലാം തകർക്കാൻ നോക്കിയാലും ആരെല്ലാം ഇല്ലായ്മ ചെയ്യാൻ നോക്കിയാലും ഒരു നിലയ്ക്കും നശിക്കാതെ ലോകത്തിന്റെ അവസാനം വരെ നിലനിൽക്കുന്നത് എന്താ? പരിശുദ്ധ ഖുർആനും ഈ ഉമ്മത്തും. തീരൂല, തീരൂല. ഉമ്മത്തിനെ ഏതെല്ലാം നിലയ്ക്ക് ഉന്മൂലനം ചെയ്യാൻ നോക്കിയാലും ഉമ്മത്ത് ലോകത്തിന്റെ അവസാനം വരെയും എല്ലാ നിലയ്ക്കും വളർന്നിരിക്കും. അങ്ങനെ തന്നെയാണ് ഖുർആൻ പറഞ്ഞ വലൗ കരിഹൽ മുശ്രിക്കൂൻ, നിഷേധികൾ വെറുത്താലും ഇത് വളരുക തന്നെ ചെയ്യും. അതല്ലേ ഇപ്പൊ നമ്മൾ കാണുന്നത്? ഹാദിയൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണോ? അല്ല. അള്ളാഹു ആ സഹോദരിയുടെ ഈമാനിനെ പടച്ചതമ്പുരാൻ ഉറപ്പിച്ച് നല്ല കാമിലായ നിലയ്ക്ക് അള്ളാഹു തആല നിലനിർത്തി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം, ബഹുദൈവ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ ഒരു അഭിമാനത്തിന്റെ വിഷയം മാറിയിരിക്കുകയാണ്. ഇവിടെ അഭിമാനമൊന്നുമില്ല. അവിടെ ഇപ്പം അങ്ങോട്ട് പോയിട്ട് എന്തുട്ടാ, ഇങ്ങോട്ട് വന്നിട്ട് ലായിലായില്ലെന്നാ 4 ദിവസം പറഞ്ഞു, അപ്പുറത്തേക്ക് പോയിട്ട് രാമാരായണമെന്നോ. ഞാനിപ്പോൾ ഇവിടെ എന്താ കുഴപ്പം? ഇവിടെ അങ്ങനെ ആരൊന്നും പിടിച്ചൊന്നും നിർത്തണില്ലേ? ലാ ഇക്റാഹ ഫിദ്ദീൻ, ആരും ഇങ്ങോട്ടൊന്നും പോരൊന്നും വേണ്ട. മോളെ ആറ്റ് നോറ്റ് വളർത്തിട്ട് ലക്ഷക്കണക്കിന് രൂപ കൊണ്ടുവന്ന് കൈക്കൂലിയും കൊടുത്ത് MBBS കൊണ്ടേ ചേർത്ത് MBBS ഒക്കെ എടുത്തു വന്നു കഴിഞ്ഞപ്പോൾ ഒരു മുശ്രിക്കിൻ്റെ കൂടെ പോയി. അതിനിപ്പോൾ ഇവിടെ ആരാ പരാതിയും കൊണ്ടുവന്നത്? അവളെ കൂടെ പോയി. ആ പാട്ടേമാട്ടെ ആ മോളെന്തേ അത് പോയി, ആ ചത്തുപോയ കൂട്ടത്തിൽ പെടുത്തി. ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല. അതെ, അതിനിപ്പോൾ എന്താ ഇതേ മിനിഞ്ഞാന്ന് കണ്ടില്ലേ? അല്ല, ഇന്നലെ മറ്റേ പത്രത്തിൽ ആലുവായിൽ കുന്നുകരല്ലൊരു പയ്യൻ ഒക്കെ വാപ്പായും പായും വളർത്തി തന്നെയാ, കണ്ണായിട്ട് വളർത്തി, തേനായിട്ട് വളർത്തി, സമ്പാദ്യങ്ങളെല്ലാം കൊണ്ടുപോയി മോനെ IPS എടുപ്പിച്ചു. അവൻ പരീക്ഷ എഴുതിയപ്പോൾ കോപ്പി അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ രണ്ടെണ്ണം ജയിലിൽ കിടക്കുകയാണ്. അവൻ എന്നിട്ട് ആ സമ്പത്ത് ആർക്കൊണ്ടേ കൊടുത്തു? ഒരു നസറാണിക്ക് കൊണ്ടേ കൊടുത്തു. അതിനിപ്പോ ആർക്കാന്ന് ഇവിടെ പരാതി? ഇവിടെ കാക്കാമാരെ എൻ്റെ പേരിൽ ഒച്ചെടുത്തോണ്ട് കിടക്കുക. എടാ നിന്റെ മോൻ പോയിട്ട് അങ്ങനെ ഇപ്പൊ ക്രിസ്ത്യാനി പെണ്ണിനെ കെട്ടിയിലോടാ, അവനെ കൂടി പിടിക്കടാ. എവിടെ പിടിക്കണു? ലാ ഇക്റാഹ ഫിദ്ദീൻ. അവൻ അവന്റെ പാട്ടിനോട്ടെ. യാതൊരു നിർബന്ധം ഇതിനകത്തില്ല. താറാവും മുട്ട തരാം ഇങ്ങോട്ട് വാ, ഇല്ല ഇല്ല ഇല്ല. വീട് പണിത് തരാം ഇങ്ങോട്ട് വാ, ഇല്ല ഇല്ല. പെണ്ണിനെ കെട്ടിക്കാൻ കാശ് തരാം ഇങ്ങോട്ട് വാ, ഇല്ല ഇല്ല ഇല്ല. കാരണം എന്താ? ഇത് ജീവനുള്ള പ്രസ്ഥാനമാണ്. ജീവനില്ലാത്ത സാധനത്തിനെ ഒരു സ്ഥലത്ത് നിന്ന് എടുത്ത് മാറ്റി വെക്കണമെങ്കിൽ നാലാള് നാല് വശത്ത് പിടിക്കണം, അപ്പോഴേ നീങ്ങുള്ളൂ.
ഇസ്ലാം അല്ലാത്ത ഏത് സംസ്കാരവും ഈ ലോകത്ത് വളരണമെങ്കിൽ 3-4 ശക്തികൾ അതിന്റെ പിന്നിൽ വേണം. ഒന്ന്, ഭരണം വേണം. ഭരണം വേണം ഇസ്ലാം അല്ലാത്ത സംസ്കാരം ഈ ലോകത്ത് വളരണമെങ്കിൽ. രണ്ടാമത്തേത് സമ്പത്ത് വേണം. മൂന്നാമത്തേത് ലഹരി വേണം. നാലാമത്തേത് പെണ്ണ് വേണം. ഇത് നാലും ഉണ്ടെങ്കിലേ മറ്റു പല സംസ്കാരങ്ങളും വളരൂ. ഇസ്ലാം അങ്ങനെയല്ല, ഇത് ജീവനുള്ള പ്രസ്ഥാനമാണ്. ഉണ്ടാ, ഇത് താനേ വളരുകയാണ്. ആരാ വളർത്താ? അമേരിക്ക പോയി വളർന്നു പറയണ ആരാ? ലണ്ടനിൽ പോയി നസീഹത്ത് കൊടുക്കണ ആരാ? ബഹുമാനികളെ, എല്ലാ ഭാഗത്തും ഇത് വളരുകയാണ്. ഉണ്ടാ, ഇതാരും വളർത്തണതല്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഉണ്ടാ, യാതൊരു നിർബന്ധം ഇല്ല. പൊന്നാനിയിലൊക്കെ പോയിട്ട് വന്ന ആളുകളെ ഇപ്പൊ ഇവിടെ എല്ലാവരും മാലയിട്ടുകൊണ്ട് കിടക്കണ്ട. ഉണ്ടാ, അങ്കമാലി എന്നൊരു ചങ്ങാതി പോയി പൊന്നാനിയിലേക്ക്. അതിന് അവിടെ ചെന്ന് പിന്നെ ഇസ്ലാമൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ട് അമ്മ പിടിച്ച ബെറുവള്ളി കൊണ്ട് തല്ലി അപ്പൻ കസേര എടുത്ത് പുറകെ എത്തിയെന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് വരുവാണ്. അപ്പൊ ആവശ്യക്കാർ ചോദിക്കണേ, നീ പള്ളിയിലേക്ക് തന്നെ? ശരിയാണോ ബഹുമാനികളെ? എല്ലാവരുടെ അവസ്ഥ ഇങ്ങനെ തന്നെയല്ലേ? തല പൊട്ടിയിട്ട് പിന്നെ പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ബാമസിലേരെ എന്താ പറയാ? അത് ഇതുണ്ടായതല്ല കേട്ടോ, ആദ്യം പറഞ്ഞതുണ്ടായതാ. തല പൊട്ടിയിട്ട് ഇപ്പൊ പള്ളിയിലേക്ക് വരുവാണ്. എന്താടാ നിന്റെ തലയ്ക്കെന്ത് പറ്റി? അത് അപ്പൻ വെറുകൊള്ളിയും കൊണ്ടിട്ട് അടിച്ചതാ മുസ്ലിയാരെ, ഞാൻ മുസ്ലിം ആയതിന്റെ പേരിൽ. എന്നിട്ട് നീ പോയി പള്ളിയിലേക്ക് ഓടി വന്ന് നീ ആശുപത്രിയിലേക്ക് ഓടാൻ മതി. കണ്ടോ, ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ശരിയല്ലേ? ആരാണ് ഇവിടെ പരിഗണന കൊടുക്കണത്? ഒരാൾ മുസ്ലിമായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് വലിയ ബഹുമാനം കൊടുക്കണതാരാ? നീ നിന്റെ പണിയൊക്കെ, നീ ഇതിലേക്ക് വന്നെങ്കിൽ ഇതിനകത്ത് കടുത്ത പരീക്ഷണം. ഇതപ്പോ മുസ്ലിയാർ പറഞ്ഞു കൊടുക്കണ വഴല്, നീ ഇതിലേക്ക് വന്നാൽ കടുത്തമായ പരീക്ഷണങ്ങളെ നിനക്ക് നേരിടേണ്ടി വരും. ആ പരീക്ഷണങ്ങളെ അതിജീവിച്ച് നിനക്ക് ഇതിനകത്ത് നിലനിൽക്കേണ്ടി വരും. ഒരിക്കലും നിനക്ക് സുഖമല്ല കിട്ടാൻ പോണ. ഇങ്ങനെയാണോ ബഹുമാനികളെ മറ്റു മതത്തിലേക്ക് എന്നാൽ? അല്ല. അതാ ഞാൻ പറഞ്ഞ, ഇതിലേക്ക് ബലമായിട്ട് കൊണ്ടുവരലില്ല, ഇതിലേക്ക് വന്നാൽ തന്നെ പ്രത്യേകിച്ചൊരു പരിഗണനയുമില്ല. ആ നിലയ്ക്കുള്ളൊരു സംസ്കാരമാണ്. കണ്ടോ, നോക്കി. അപ്പൊ അതുകൊണ്ട് ബഹുമാനികളെ, ഇത് ഒരു നിലയ്ക്കും ആ രീതിയിലുള്ള വശീകരണ ശൈലിയുള്ളതല്ല. സ്വന്തം ഇഷ്ടപ്രകാരം പഠിച്ച് വളർന്ന് ഇതിലേക്ക് കടന്നു വരിക, അതാണ് ഹിദായത്ത്, അതാണ് ഈമാൻ. അപ്പൊ എന്താ പറഞ്ഞു വന്നത്? ഈ ഒരൊറ്റ ആയത്ത് മതി ഒരു ബുദ്ധിയുള്ള മനുഷ്യന് അള്ളാഹുവിനെ അംഗീകരിക്കാൻ, ഇസ്ലാമിലേക്ക് വരാൻ. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഒന്നാമത്തത് ഇന്നല്ലാഹു ഇൻദഹു ഇൽമുസ്സാഅ. പഠിച്ചിട്ട് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ലോകത്തിന്റെ അവസാനം എന്നാണെന്ന് പടച്ചതമ്പുരാന് മാത്രമേ അറിയൂ. കണ്ടാ? എല്ലാവരും പറയുന്നുണ്ട് ലോകത്തിന് അവസാനമുണ്ടെന്ന്. ഏത് ശാസ്ത്രവും പറയും ലോകത്തിന് അവസാനമുണ്ട്. വസ്സകാത്തു മഗ്റമ, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഹജ്ജുണ്ട്, സക്കാത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ല.
ഒത്തുഅല്ലിമ ലിഗൈരിദ്ദീൻ, വിജ്ഞാനമൊക്കെ നേടുന്നുണ്ട്, പക്ഷേ ദീനിയായ കാര്യത്തിനല്ല. പഠിക്കണ്ട്, ഉദ്ദേശം വേറെയാണ്. ഇതൊക്കെ കറക്റ്റാണോ നോക്കി. അത്താറജുലു ഉംറഅത്തുഹു, പുരുഷൻ പെണ്ണിന് വഴിപ്പെടുക. അവള് പറയണ ആ കാര്യങ്ങളൊക്കെ ചെയ്യാം, ബാപ്പ മാറിക്കട്ടെ ഉമ്മ മാറിക്കട്ടെ, തൽക്കാലം ഇപ്പൊ ഇവള് പറഞ്ഞാൽ ചെയ്യാം. അതങ്ങനെയാണ്. അത്താറജുലു ഉംറഅത്തുഹു അക്ക ഉമ്മഹു, ഉമ്മാനെ ഇടങ്ങേറാക്കുന്ന മക്കൾ വരിക. അക്സ അക്ക ഉമ്മഹു അദ്നാ സദീഖഹു അക്സ അബാഹു, കൂട്ടുകാരന്റെ കാര്യം പിന്നെ വാക്കുകൾക്കും അഭിപ്രായങ്ങൾക്കും പരിഗണന കൊടുക്കുക, ബാപ്പാനോട് മാറിയിരിക്കാൻ പറയാ. ഒക്കെ കറക്റ്റാണോ? ഒരെണ്ണ ഇതിനകത്ത് കളയാനില്ല. ലഹറത്തിൽ അസ്വാത്ത് ഫിൽ മസാജിദി, പള്ളിയിൽ കയറി നിന്നിട്ട് ഉമർ റളിയല്ലാഹു തആല എന്നോട് ദുനിയാവിൻ്റെ ഒരു കാര്യം ചോദിച്ചപ്പോൾ അവൻ്റെ കയ്യേലും കൂടി പിടിച്ചു. എന്നിട്ട് പള്ളിയുടെ പുറത്തേക്ക് വന്നിട്ട് നിന്റെ നാടെവിടെയാന്ന് ചോദിച്ചു. എൻ്റെ നാട് ഇന്ന സ്ഥലത്താണ്. നിന്നെ ഞാൻ വെറുതെ വിട്ടേക്കണം, നീ ഈ നാട്ടുകാരനാണെങ്കിൽ നിന്റെ കഴുത്ത് വെട്ടാൻ വേണ്ടിയാണ് കൊണ്ടുവന്നത്, പള്ളിക്കകത്താണോടാ ദുനിയാവിൻ്റെ വർത്താനം പറഞ്ഞതെന്ന്. ഇന്നെങ്ങനെയുണ്ട് നമ്മുടെയൊക്കെ പള്ളികൾ? ലഹറത്തിൽ അസ്വാത്ത് ഫിൽ മസാജിദി കാന സഈമുൽ ഖൗമി അർദലഹും സാദൽ ഖബീലത്തു മഫാസിഖഹും, കുറ്റവാളികൾ ഭരണാധികാരികളാകുക. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാക്കാനുണ്ടായ വിശേഷണം എന്താണ്? കുറ്റവാളികൾ ഭരണാധികാരികളാകുക. ഖാന സഈമുൽ ഖൗമി അർദലഹും, താഴെക്കടയിൽ കിടക്കുന്നവർ മേലെക്കടയിലേക്ക് വരിക. നീ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ 3ാം ക്ലാസ് പഠിച്ചാൽ മതി, ചെറിയ ആളുകൾക്ക് നിന്നെക്കാളും വലിയ വേണ്ടിയിട്ട്. അതാണ് താഴെ കിടന്നവർ മുകളിൽ കയറുക. ഒക്കെ നോക്കി എന്തെല്ലാം നബിത്തങ്ങൾ എണ്ണി പറഞ്ഞു ബഹുമാനികളെ. ഇങ്ങനെ അടയാളങ്ങൾ പറയാൻ, ഇങ്ങനെയുള്ള അടയാളങ്ങളൊക്കെ നിങ്ങൾക്ക് ദൃശ്യമായാൽ ഫന്തദിർശാ, ലോകം അതിന്റെ അവസാനത്തിലേക്ക് അടുത്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. ലാ തഖൂമു സ്സാഅത്തു ഹത്താ തത്ലിഉ ശംസു മിനൽ മഗ്രിബി, സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നത് നിങ്ങൾ കണ്ടാൽ ലോകം അവസാനിക്കാൻ അടുത്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ എന്ന് നബിഗിന റസൂലുള്ളാഹി. ഇതൊന്നും വന്നിട്ടില്ല. അപ്പൊ ആദ്യം എണ്ണി പറഞ്ഞൊക്കെ വന്നേക്കണതാണ്, ഇതൊന്നും വന്നിട്ടില്ല. സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുക, അതും വളരെ കറക്റ്റായിട്ട് ഇങ്ങ് വിശദീകരിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കൊരു രാത്രി വരാനുണ്ട്, 3 രാത്രിയുടെ കണക്കുള്ള രാത്രി. ആ രാത്രിയുടെ ദൈർഘ്യം അങ്ങനെയാണ്, 3 രാത്രി. സാധാരണ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് എഴുന്നേറ്റു, ഒളു ചെയ്തു, നിസ്കരിക്കുന്ന ആണോ പെണ്ണോ നിസ്കരിച്ചു, സുബഹിയുടെ ബാങ്ക് കേൾക്കുന്നില്ല, എനിക്ക് എന്ത് സംഭവിച്ചു, എവിടെയോ പെശു പറ്റിയില്ലോ, വീണ്ടും കിടക്കും. രണ്ടാമത് ഉറങ്ങിയാണ്, ആദ്യം ഉറങ്ങിയോടത്തോളം തങ്ങളുടെ വാക്കു നോക്കി. വീണ്ടും എഴുന്നേറ്റിട്ട് ഒളു ചെയ്തു, ചെല്ലേണ്ടതെല്ലാം ചെല്ലി, ദുആ ചെയ്യേണ്ടതൊക്കെ ദുആ ചെയ്തു, ബാങ്ക് കേൾക്കണില്ല, എനിക്ക് എന്ത് സംഭവിച്ചു, വീണ്ടും കിടക്കും. മൂന്നാമത്തെ കിടത്തം കടന്ന് എഴുന്നേൽക്കുമ്പോൾ ഇതാ തലഅ ശംസു മിനൽ മഗ്രിബി, പടിഞ്ഞാറ് ഉദിച്ചു പൊങ്ങുകയാണ്. തങ്ങൾ പറയാണ്, സർവ മനുഷ്യന്മാരും അപ്പൊ വിളിച്ചു പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ യൻഫഉ നഫ്സൻ ഈമാനുഹാ. ഖുർആൻ പറയാണ് അന്നത്തെ ദിവസം ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് പരിഗണനയില്ല. അതുവരെയും എടുത്തു പറഞ്ഞിട്ടുണ്ട്. തലയ്ക്ക് മുകളിലെത്തിയാൽ പിന്നെ പടിഞ്ഞാട്ട് പോയിട്ട് അത് അസ്തമിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇതൊക്കെ ഇനി വരാനുള്ളൂ. അത് വന്നതിന് മുമ്പ് ഇവിടെ വേറെ ചിലതൊക്കെ വരാനുണ്ട്. മഹദി ഇമാമു വരും ബഹുമാനികളെ. ഇന്നീ കാണുന്ന ഈ അസ്വസ്ഥതകൾക്കെല്ലാം സമാധാനം ഉണ്ടാവും. ഈ കൊലപാതകങ്ങൾക്കെല്ലാം അറുതിയുണ്ടാകും. ഈ പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം മുസ്ലിം ഉമ്മത്ത് ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെ തന്നെയാണ് ഉമ്മത്തിന്റെ അവസ്ഥ. ഏതെല്ലാം കാലഘട്ടത്തിൽ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ അവിടെ എല്ലാം ഉമ്മത്ത് പിടിച്ചു നിന്നിട്ടുണ്ട്. അങ്ങനെ ആ പരീക്ഷണത്തിൽ നിന്ന് ഉമ്മത്ത് അതിജീവിച്ചിട്ടുണ്ട്. ഇരകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അധികാരം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെയല്ലേ? ഫിറൗനിനെയും പാർട്ടിയെയും തകർത്തുകൊണ്ട് ഫിറൗൻ നശിപ്പിച്ചതായ വർഗത്തിനെ അല്ലാഹു തആല അധികാരം കൊടുത്ത് അനുഗ്രഹിച്ചു. അങ്ങനെ തന്നെയാണ് ഇതിന്റെ ചരിത്രം. മഹദി ഇമാം ഇവിടെ വരും, ഈ ഉമ്മത്തിന് അധികാരത്തിലേക്ക് വരും. അതെത്തിയിട്ടില്ല. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരും, എത്തിയിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്താ, ഒന്നാമത്തെ പോയിന്റ് ഇതാണ്. ലോകം എന്നാണ് അവസാനിക്കുക ആർക്കും അറിയില്ല. സംഗതി ഇത് ഉറപ്പാണ്, എല്ലാവരും പറയുന്നു സംഭവം ഉറപ്പാണ്. വയുനസ്സിലുൽ ഗൈസ. രണ്ടാമത്തേത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, മഴ എപ്പോഴാണ്, എത്രയാണ്, എവിടെയാണ് പെയ്യുക എന്നുള്ളത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അറിയാത്ത കാര്യമാണ്, നിങ്ങൾക്കറിയില്ല. അതൊക്കെ വെറുതെ മനസ്സിലായ മഴ എത്ര മില്ലി പെയ്യോ എന്നുള്ളത് ഇവിടെയൊക്കെ കറക്റ്റായിട്ട് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പറയണൊക്കെ ഉണ്ട്. കേരളത്തിൽ ഒറ്റപ്പെട്ട കനത്ത മഴ എന്ന് പറയും, ലക്ഷദ്വീപിൽ വരണ്ട കാലാവസ്ഥ എന്ന് പറയും. ലക്ഷദ്വീപിലുള്ള ആളോട് ചോദിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവിടെ മഴയായിട്ട് പുറത്തിറങ്ങാൻ നിവൃത്തി ഉണ്ടാവില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ചൂടായിട്ട് ഇരിക്കാൻ നിവൃത്തി ഉണ്ടാവില്ല. ഒരു കാർട്ടൂൺ കണ്ടു ഒരിക്കൽ ഒരു പേപ്പറിനകത്ത്, ഒരു കൊട്ടയുടെ അടിയിൽ ഒരു തവളേൻ്റെ ഇട്ടിട്ട് ഇങ്ങനെ ചെവി ഓർത്ത് നിൽക്കുകയാണ്. അപ്പൊ തവള കൊറോ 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 എന്ന് പറഞ്ഞാൽ അടുത്ത 24 മണിക്ക് ഒറ്റപ്പെട്ട കനത്ത മഴ തട്ടിക്കൊടുക്കും. തവള മിണ്ടണില്ലെങ്കിലോ വരണ്ട കാലാവസ്ഥ. ഇതൊന്നും നിന്റെ അറിവിൽപ്പെട്ടതല്ല എന്ന് പരിശുദ്ധ ഖുർആൻ. ഇത് കണ്ട ആളുകളൊക്കെ പറയുന്നുണ്ട്, കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞിട്ടുണ്ടല്ലോ, അവർ പറഞ്ഞതനുസരിച്ചാണല്ലോ. അത് പൊട്ടക്കണ്ട മാത്തേലെറിയുമ്പോ ചിലപ്പോ മാവ് കൊള്ളും, മാങ്ങയെ കൊള്ളുവേ. അതൊരു ഏറാണത്, ചിലപ്പോ കൊള്ളും, ചിലപ്പോ കൊള്ളൂല. അത് തന്നെ ഇതിനകത്തുള്ളത്. കൃത്രിമ മഴ പെയ്യിപ്പിച്ചൊരു 10-20 വർഷം മുമ്പാണ്, ഞാൻ ശരിക്കും ഓർക്കുന്നുണ്ട്. കേരളം ഇങ്ങനെ വരണ്ടു നിൽക്കുമ്പോൾ ഇടുക്കിയുടെ കാച്ച്മെന്റ് ഏരിയയിൽ മഴ പെയ്യിപ്പിക്കാൻ സർക്കാർ തീരുമാനമെടുത്തു. മദ്രാസിൽ നിന്നൊരു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തിട്ട് കൊച്ചി നേവിയുടെ പിന്നെ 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 എയർപോർട്ടിലാണ് അന്ന് പ്ലെയിൻ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നെടുമ്പാശ്ശേരിയും കാര്യങ്ങളൊന്നുമില്ല. മദ്രാസിൽ നിന്ന് ആ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തിട്ട് കൊച്ചിയുടെ നേവിയുടെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് അതിൻ്റെ പ്രത്യേകമായ ചിറകിനകത്ത് അലുമിനിയത്തിന്റെ തിരി നിറച്ചു, സിൽവർ അയഡൈഡ് നിറച്ചു. എന്നിട്ട് ഇടുക്കിയുടെ വെള്ളം കെട്ടി നിൽക്കുന്ന കാച്ച്മെന്റ് ഏരിയയുടെ മുകളിലേക്ക് ഈ ഹെലികോപ്റ്ററിനെ പറപ്പിച്ചിട്ട് കാർമേഘത്തിന്റെ മുകളിൽ ഈ സിൽവർ അയഡൈഡ് സ്പ്രേ ചെയ്തിട്ട് കാർമേഘത്തിനെ ഉരുക്കി വെള്ളമാക്കി താഴത്തേക്ക് അടിച്ചു. എന്നിട്ട് പത്രത്തിലൊക്കെ വാർത്ത വന്നു, കേരളത്തിൽ കൃത്രിമ മഴ പെയ്യിപ്പിച്ചു. അന്ന് ഉന്നത വിദ്യാഭ്യാസമുള്ളവരും ശാസ്ത്രജ്ഞന്മാരും അഭിപ്രായപ്പെട്ടു. അന്ന് എഴുതിയതിലൊക്കെ പ്രധാനിയായിരുന്നു വിൻസെന്റ് ഡിസൂസ എന്നൊക്കെ പറയുന്ന ആ വിവരജ്ഞനായ മനുഷ്യനൊക്കെ. അയാളൊക്കെ എഴുതി, ഇത്രയും അടി ഘനത്തിൽ എവിടെയെങ്കിലും കാർമേഘം നിന്നാൽ ചാറ്റൽ മഴ സ്വാഭാവികമായിട്ടുണ്ടാകും. അപ്പൊ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയതും ഈ കഠിനാധ്വാനം ചെയ്തതുമെല്ലാം വെറുതെ. അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. പശുവിനെ കൊണ്ടുവന്ന് തൊഴുത്തി കെട്ടിയിട്ട് നന്നായിട്ട് കൊപ്രാവെള്ളവും തവിടും തീറ്റയൊക്കെ കൊടുത്ത് രാവിലെ വലിയ ബക്കറ്റിനകത്ത് പോയി നിറച്ച് പാല് കറന്നു കൊണ്ടുവന്ന് വീടിന്റെ ഉമ്മറത്ത് വെച്ചിട്ട് പെണ്ണുമ്പിള്ളേട്ട പറയുന്നേ, നോക്കിയേടി എൻ്റെ പാല്. അത് നിന്റെ പാലല്ല, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കൊപ്രയും വെള്ളവും ആ തീറ്റയൊക്കെ കൊടുത്തിട്ട് അതിന്റെ ശരീരത്തിൽ നിന്നും ആ മാറിടത്തിൽ കൂടി തന്നതായ പാലാണ്. ഇത് തന്നെ അല്ലാഹു തആല ചോദിക്കുന്നത്, എടാ മേഘത്തിന്റെ ഉള്ളിൽ നിന്നും വെള്ളം താഴേക്കിറക്കുന്നത് ഞാനാണോ അതെയോ നീയാണോ? അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങളാണോ പെയ്യിപ്പിക്കുന്നത് അതേ ഞാനാണോ? ഈ നെടുമങ്ങാട്, തിരുവനന്തപുരം അടുത്ത് പൊന്മുടി അടുത്ത് നെടുമങ്ങാട് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് വിളിച്ചാ കേൾക്കുന്ന സ്ഥലം. ഞാൻ ഇതിന് അനുഭവപ്പെട്ട ആളാണ്. ഒരു ഒന്നിച്ചില്വാനം മണിക്കൂർ ഒരു മഴ, ഒരൊറ്റ മഴ, മോളിൽ നിന്ന് വീഴുന്ന വെള്ളത്തിന്റെ ഇരട്ടിയാന്നാ പറയുന്നത് അടിയിൽ നിന്ന് പൊങ്ങണത്. അത് ആളുകളുടെ തോന്നലാണ്. മോളിൽ നിന്ന് വെള്ളം കൂടെ ഇറങ്ങി താഴ്ന്ന പ്രദേശത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അടിയിൽ കൂടെ വെള്ളം പൊങ്ങണതായിട്ട് ആൾക്കാർക്ക് തോന്നി. ഒന്നിച്ചില്വാനം മണിക്കൂർ മഴ നിന്ന് പെയ്തപ്പോൾ നെടുമങ്ങാടിന്റെ പരിസരം, തൊളിക്കോട്, അഴീക്കോട് ഭാഗങ്ങളിലെല്ലാം വെള്ളം പൊങ്ങി, പ്രാന്തപ്രദേശങ്ങളെല്ലാം നിറഞ്ഞു, ധാരാളം ജീവികൾ നഷ്ടപ്പെട്ടു, ലക്ഷക്കണക്കിന് കൃഷികൾക്ക് നാശം സംഭവിച്ചു. എന്റെ ബഹുമാനികളെ, തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് യാതൊരറിയിപ്പും ഈ പരിസരത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല.
ഞാൻ ചോദിക്കട്ടെ, മഴ എപ്പോഴാ പെയ്യുന്നതെന്ന് അറിയുമായിരുന്നെങ്കിൽ ആ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് ഒരു റിപ്പോർട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നോ? പൊന്മുടിയുടെ താഴെ താമസിക്കുന്ന പ്രാന്തപ്രദേശങ്ങളിലുള്ളവരെല്ലാം ഉടനെ ആലപ്പുഴ ജില്ലയിലേക്കോ കോട്ടയം ജില്ലയിലേക്കോ മാറിക്കോ, ഇവിടെയെല്ലാം വെള്ളം പൊങ്ങാനുള്ള സാധ്യതയുണ്ട്. പറഞ്ഞില്ല, അവർക്ക് പറയാൻ കഴിയില്ല. ഇതാ പടച്ചോൻ പറഞ്ഞു, വയുനസ്സിലുൽ ഗൈസ. മഴ എപ്പോഴാണ്, എത്ര അളവിലാണ്, എവിടെയാണ് പെയ്യുക എന്ന് പടച്ചതമ്പുരാന് മാത്രമേ അറിയുള്ളൂ. അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് മഴ പെയ്യുമ്പോൾ ഒടുക്കത്തെ മഴ എന്നൊന്നും നമ്മൾ പറയരുത് മോനെ. പടച്ചോമ്പുരാൻ്റെ അനുഗ്രഹം. ഇതില്ലെങ്കിൽ പിന്നെ എവിടെ ഉണ്ടാവും? മനുഷ്യനുണ്ടാവോ? ജീവി ഉണ്ടാവോ? ഖുർആൻ മഴേനെ സംബന്ധിച്ച് പറയണത് അങ്ങനെയല്ലേ? ഒരിക്കലും നമ്മൾ മഴയെ കുറ്റപ്പെടുത്തുക. ഞാൻ നിങ്ങൾക്കൊരു സാധനം, നിങ്ങൾ എനിക്കൊരു സാധനം തന്നേക്കുകയാണ്, ഒരു സമ്മാനം. എൻ്റെ അടുത്ത് വന്നിട്ട് ഇതേ ബാമസിലേറെ ഇത് ഇന്ന ആൾ തന്നതാണ്. ഞാൻ ഇങ്ങനെ അഴിച്ചു നോക്കി, കൊണ്ടേ കൊടുക്കണ, ഇതാണ് എനിക്ക് കാണിക്കാനത്. അത് ആ തന്നയാളുടെ മുഖത്തേക്കാണ് നമ്മൾ എറിയണത്, ഇവൻ്റെ മുഖത്തേക്കല്ല, തന്നയാളുടെ മുഖത്തേക്ക്. ഈ മഴ ആവുന്ന അനുഗ്രഹം ആരാ വർഷിപ്പിക്കണത്? പടച്ചോമ്പരാനാണ്. ഒടുക്കത്തെ മഴ എന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മൾ ശപിക്കുന്നത് റബ്ബിനെയാണ്. അങ്ങനെയുള്ള വാക്കുകൾ പറയാതെ നമുക്ക് മഴ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിൽ നമ്മ എന്താ പറയേണ്ടതറിയോ? അള്ളാഹുമ്മ ഹവാലൈന ലാ അലൈന. പടച്ചവനെ, ഞൻ്റെയും ഞങ്ങളുടെയും പരിസരത്ത് നീ പെയ്യിപ്പിക്കാതെ ഇതിൻ്റെ ചുറ്റുവട്ടത്തേക്ക് അള്ളാഹുവെ നീ മഴയെ മാറ്റി താട്ടെ അല്ല. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടാണ്. നബി തങ്ങളെ എങ്ങനെയാ ദുആ ചെയ്തത്? മദീന പള്ളിയിൽ മസ്ജിദ് ഗമാമ എന്ന് പറഞ്ഞിട്ട് സ്ഥലമുണ്ട്, മദീന പള്ളിയുടെ തൊട്ടടുത്ത്. അവിടെ നിന്നിട്ട് ദുആ ചെയ്ത് അള്ളാഹുമ്മ അസ്ഖിനൽ ഗൈസ, പടച്ചവനെ നീ ഞങ്ങൾക്ക് മഴ താട്ടെ അല്ല. ഒരാഴ്ച നിന്ന് പെയ്തു എന്നാ. ഒരാഴ്ച എത്തിയപ്പോൾ സഹാബാക്കൾ എന്നിട്ട് സങ്കടം പറഞ്ഞപ്പോൾ നബി തങ്ങൾ ആ ദുആ ചെയ്ത സ്ഥലത്ത് തന്നെ നിന്നിട്ട് പറഞ്ഞു, അള്ളാഹുമ്മ ഹവാലൈന ലാ അലൈന, ഇവിടെ പെയ്യിപ്പിക്കില്ല റബ്ബേ, മഴ അങ്ങ് മാറി. അള്ളാഹുവേ, അങ്ങനെയൊക്കെ കാണിച്ചെന്ന സ്ഥലത്തൊക്കെ ഇന്ന് എത്രയോ പ്രാവശ്യ മെമ്പറിലൊക്കെ നിന്നിട്ട് ദുആ ചെയ്യുന്ന അള്ളാഹുമ്മ അസ്ഖിനൽ ഗൈസ വറഹ്മത്ത വലാ തജ്അൽനാ മിനൽ ഖാനിത്തീൻ, ഒരു തുള്ളിയും വീഴണില്ല. അങ്ങനെയൊക്കെ പറഞ്ഞാൽ അപ്പം തന്നെ കിട്ടണതൊക്കെ ഉണ്ടായി ബഹുമാനെ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ മൂന്നാക്കൽ? മൂന്നാക്കൽ വളാഞ്ചേരി അടുത്തൊരു സ്ഥലമുണ്ട് മൂന്നാക്കൽ. നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. നല്ല മഹത്വമുള്ള സ്ഥലമാണ്. 10-16 ഏക്കറുണ്ട് ഈ ഖബർസ്ഥാൻ. അവിടെ ഖബറിൻ്റെ അകത്ത് ഒരാൾ ഖബർ സ്വന്തമായിട്ട് കുഴിച്ചിട്ട് അതിനകത്തിരുന്ന് ഇങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹുവിനെ ആളുകൾ മഴയ്ക്ക് വേണ്ടിയിട്ട് ദ്വാരിപ്പിക്കാൻ അവിടെ കൊണ്ടുവന്നേന്നാ. ഉമർ ഖാദി തങ്ങളിങ്ങനെ വന്നിട്ട് ദുആ ചെയ്തു, അല്ലാഹുമ്മ അസ്ഖിനൽ ഗൈസ വ റഹ്മത്ത. മേഘം അങ്ങോട്ട് വന്നു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പടച്ചവനെ, ഉമർ ഖാദി തങ്ങളിപ്പോൾ ദുആ ചെയ്തു, മഴ പെയ്യാൻ പോവാണല്ലോ. എല്ലാവരെയും സന്തോഷിക്കാതെ ഈ സാധനം ആകെ അങ്ങോട്ട് മാറിപ്പോയി. വീണ്ടും ഉമർ ഖാദി തങ്ങൾ ദുആ ചെയ്തു, ഇനി വന്നു മഴ, ഒരു തുള്ളി താഴത്തേക്ക് വീഴാതെ മഴക്കാറങ്ങ് മാറിപ്പോയി. മൂന്നാമതും ദുആ ചെയ്തു, മാറിപ്പോയിപ്പേ. ഉമർ ഖാദി തങ്ങൾ പറഞ്ഞേ, മൂപ്പര് കണ്ടിട്ടില്ല ഈ പള്ളിക്കാട്ടിലിരിക്കുന്ന ആളെ. ഉമർ ഖാദി തങ്ങൾ പറഞ്ഞേ, അവിടെ ആ കബറിലിരിക്കുന്ന ആ മൂപ്പരായിട്ട് ആ പള്ളിയിലേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു. ഉണ്ടോ?
ഈ ആൾക്കാരെല്ലാം അങ്ങോട്ട് ഓടി പള്ളിപ്പറമ്പിലേക്ക്. അവിടെ ചെന്നപ്പോ എൻ്റെ ഈ മൂപ്പര് ഇതിനകത്തിരുന്ന് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക. പള്ളിപ്പറമ്പിൽ കബറിനകത്തിറങ്ങി ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മൂപ്പരിന്റെ മുകളിലേക്കൂടെ മഴ. അല്ലാഹു മഹബാലൈന ലാലൈന, ഇവിടെ പെയ്യിപ്പിക്കണ്ട, അങ്ങോട്ട് പറ്റും. മറ്റേ ആളിങ്ങോട്ട് തരാനാ പറഞ്ഞേ. ഇയാൾ വന്നിട്ട് പോകാൻ മതി. രക്ഷയില്ലാണ്ട് വന്നപ്പോ ഉമർഖാദി തങ്ങള് പറഞ്ഞു വിട്ട പണിയാപ്പിയത്. ദേ നിങ്ങളോട് തങ്ങളിപ്പോ അങ്ങോട്ട് പള്ളിയിലേക്കൊന്ന് കയറിയിരിക്കാൻ പറഞ്ഞു. ആ അങ്ങനെ പറഞ്ഞോ, എന്നാ ഞാൻ കയറിയിരിക്കാം. പള്ളിയിലേക്ക് കയറിയിരുന്നു. ഉമർഖാദി തങ്ങൾ ദുആ ചെയ്തു, മഴ പെയ്തു. അതൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ആരാ ബഹുമാനികളെ? അവരൊക്കെ വഴലും അവരൊക്കെ ദുആയൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നേ. ഞാൻ ചോദിക്കട്ടെ, എന്നോട് ഇവിടെ കള്ളൂടിനെ പറ്റി ഇവിടെ കമ്മിറ്റിക്കാർ വഴല് പറയാൻ പറഞ്ഞിട്ട് ഞാൻ ഒരാഴ്ച ഇവിടെ നിന്ന് വഴല് പറഞ്ഞാൽ ഇവിടെ വീടി വലിക്കാത്ത ആൾക്കാർ വീടി വലിക്കുന്നവർ മാറ്റുമോ? സൗന്ദര്യപ്പാക്ക് വായിലിടുന്നവർ മാറ്റുമോ? എന്താ മാറ്റാത്ത? മാറ്റാത്തതിൻ്റെ കാരണം മൈക്കിൻ്റെ കുഴപ്പമല്ല, കമ്മിറ്റിക്കാരുടെ കുഴപ്പമല്ല, നോട്ടീസ് അടിച്ചതിൻ്റെ കുഴപ്പമല്ല, അത് ഇവിടുത്തെ കുഴപ്പമാണ്. അതാണ് വാഴലും മുത്തഴലാകണമെന്ന് പറയുന്നത്. ഞാനൊരു കാര്യം പറയുന്നത് നിങ്ങൾ ജീവിതത്തിൽ പകർത്തണമെങ്കിൽ അതെൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണോന്ന്. അതൊക്കെ അവർക്കുണ്ടായിന്ന്. മഹലിൽ ഭയങ്കര ഒച്ചപ്പാട്. കമ്മിറ്റിക്കാർ പറയും ഞങ്ങളെ ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, കൈക്കാരന്മാർ എൻ്റെ ഉപ്പാടെ ഉപ്പായാടെ ഇതുണ്ടാക്കിയത്, നീ പോടാന്നായി തർക്കം. രണ്ട് പാർട്ടിയും തമ്മിൽ കുത്തിലേക്ക് എത്താൻ പോവാണ് കാര്യങ്ങൾ, വെട്ടിലേക്കും കുത്തിലേക്കും. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, അപ്പൊ മനുഷ്യന്മാർക്കൊക്കെ ബോധം വന്നു. ഞാനൊരു കാലത്ത് നിക്കരിക്കാൻ വേണ്ടി അങ്കമാലിപ്പള്ളിയുടെ പിരിവിന് പോയതാണ്. ഞാനൊക്കെ വലത്തെ സഫിലിരിക്കുന്ന ആളുടെ മലക്കിൻ്റെ കൂലിന്നോർത്ത് ഞാൻ വലത്തെ സഫിൽ പോയി ഒന്നാമത്തെ സഫിൽ പോയിരുന്നു. ഒരു മുത്താലിബ് വന്നിട്ട് എന്നെ തോണ്ടി, ഉസ്താദിനോട് രണ്ടാമത്തെ സഫിലേക്ക് ഇരിക്കാൻ ഉസ്താദ് പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞു. പടച്ച തമ്പുരാനെ, ഇവിടെ ഇരിക്കാൻ പാടില്ല അവനെ, അവിടെ ഇരിക്കണ്ടെന്ന് ഉസ്താദ് പറഞ്ഞു, അവിടെ ഇറങ്ങിയിരിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ഇരിക്കാൻ നിന്നില്ല, നേരെ മൂപ്പരുടെ അടുത്തേക്ക് വന്നു. മൂപ്പരിപ്പോഴും അയത്തിലുണ്ടേ, ഉസ്താദ് ഇപ്പോഴും അയത്തിലുണ്ട്. ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു, എന്തേ ഉസ്താദ് അവിടെ ഇരിക്കണ്ടെന്ന്? എൻ്റെ പൊന്നാര വാമില്ലാരെ അവിടെ ജുമാ നടക്കൂല. എന്തേ? അവിടെ കൈക്കാരനിരിക്കുന്ന സ്ഥലമാണ്. ഉണ്ടാ നോക്കിയാ എങ്ങനെയുണ്ടെന്ന്. ഇന്ന അക്രമക്കും ഇന്ദല്ലാഹി അത്തക്കാക്കും. കൈക്കാരനക്കും കമ്മിറ്റിക്കാരനക്കും ഒന്നും അല്ല സ്ഥാനവും പദവിയും. പിന്നെ ഇന്ന അക്രമക്കും ഇന്ദല്ലാഹി അത്തക്കാക്കും. ഇതാ ഒരു പള്ളിയിലുള്ള തർക്കം. രണ്ട് പാർട്ടി തമ്മിൽ തർക്ക, വെട്ടിലേക്കും കുത്തിലേക്കും എത്താൻ പോവാ. സമാധാനം ആഗ്രഹിക്കുന്ന ആൾ എന്നിട്ട് പറഞ്ഞു, തങ്ങളിപ്പോ ഇവിടെ ഇങ്ങനെ പ്രശ്നം വരാൻ പോവുകയാണ്, ഞാനങ്ങോട്ട് വരാം, രണ്ട് പാർട്ടികളും കൂടാൻ പറ. രണ്ട് പാർട്ടിയും കൂടിക്കുമ്പോ ഉമർഖാദി തങ്ങൾ അങ്ങോട്ട് കയറി ചെന്നിട്ട് സ്റ്റേജും മൈക്കൊന്നും നേരെയാക്കാൻ നിന്നില്ല. അയാ ഫാഖിറൻ ബിൻ നസബി കൈഫ തഫാഖറൂ വാസലുകുമു മിൻ ഖബ്ലു തിയ്യം വനായരു വആശാരി മൂശാരി വമണ്ണാനു പാണനു വകൊയപ്പാനു ചെട്ടിയും വനായാടി പറയരൂ. രണ്ടേ രണ്ട് വരി ബൈത്തങ്ങട് കേട്ടപ്പോ കൈക്കാരൻ കമ്മിറ്റിക്കാരനെ കെട്ടിപ്പിടിച്ച് പൊരുത്തപ്പെടിപ്പിക്കണു, കമ്മിറ്റിക്കാരൻ കൈക്കാരനെ ഉമ്മം വെക്കണു, പൊരുത്തപ്പെട് പൊരുത്തപ്പെടു. രണ്ടേ രണ്ട് വരി ബൈത്ത പാടിയുള്ളൂ. ഇതൊക്കെ ഈ കേരളത്തിലുണ്ടായതാ. ഞാൻ ഒരാഴ്ച വഴന്നു പറഞ്ഞാൽ മാറ്റം ഉണ്ടാവും. എന്തേ? ഉമർഖാദി തങ്ങൾ പറയുന്നത് ജീവിതത്തിൽ കൊണ്ടുവരുന്ന ആളായിരുന്നു. അതതിന്റെ മാറ്റം. നീ എന്താടാ കൈക്കാരനാന്ന് പറഞ്ഞ് വലിയ ആളാവണേ? നീ എന്തിനാടാ കമ്മിറ്റി എന്നും പറഞ്ഞ് വലിയ ആളാവണേ? മൂപ്പരുടെ ചോദ്യം അതാണ്. നിങ്ങളുടെയൊക്കെ തറവാട് എന്തൊന്നാടാ? അസ്ലൂക്കുമു മിൻ ഖബ്ലു തീയൻ വ നായരു വ ആശാരി മൂശാരി വ മണ്ണാനു പാണനു വ കൊയപ്പാനു ചെട്ടിയും വ നായാടി പറയരു. നിന്റെ വെല്ലുപ്പാടെ വെല്ലുപ്പ ഒന്നാം നമ്പർ പറയനാ. നിന്റെ വെല്ലുമാരാന്നറിയോ? പെലക്കളിയാണ്. ഉണ്ടാ ഇതാരും അറിയാ ഉമർഖാദി തങ്ങളെ. അപ്പളേ വാമശിലേറെ ഈ കറുവാപശി എന്ന് പറഞ്ഞപ്പോ യഥാർത്ഥ്യല്ലേ? എവിടെയാ പ്രശ്നം? ഇവരൊക്കെ എങ്ങനെ പറയണ്ടേ? ഇതല്ലേ യഥാർത്ഥ്യം? മഹാനായ അബുൽ ബഷർ നബിയുന ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ത്യ രാജ്യത്ത് നിന്ന് 40 പ്രാവശ്യം കാൽനടയായിട്ട് ഹജ്ജ് യാത്രയ്ക്ക് പോയി. ഇന്ത്യ രാജ്യം. ആരാ കറുവാപശി? ആരാ പറ? തറവാട്ടുകാരാ? ആദ്യത്തെ മനുഷ്യൻ വന്നിറങ്ങിയത് ഇന്ത്യ രാജ്യത്താണ്. ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബത്തിങ്കിലേക്ക് 40 പ്രാവശ്യം ഇന്ത്യയിൽ നിന്ന് കാൽനടയായിട്ട് പോയി. അങ്ങനെയാണ് ഇവിടെ ദീനുണ്ടായത്. ദീനിനാണ് ഇവിടെ തറവാടിത്തം. കാലങ്ങൾ കഴിഞ്ഞു, ഈസാ നബിയുടെ കാലം കഴിഞ്ഞു. പരിശുദ്ധമായ കഅബാലയത്തിൽ 365 വിഗ്രഹങ്ങൾ സ്ഥാപിച്ചു എന്ന് പറഞ്ഞാൽ മറ്റവൻ ശരിക്കും സ്വാധീനം ചെലുത്തി. മൂസാ നബി തൂർസീന പർവ്വതത്തിൽ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇവിടെ പശു ഓട്ടം തുടങ്ങി. നിസ്സാര മണിക്കൂറേ മൂസാ നബിയെ മാറിയെന്നുള്ളൂ. അപ്പോഴത്തേക്കും മറ്റോ പറ്റിച്ച പണിയാ ഇത്. മറ്റൊന്നും തന്നെ മനസ്സിലായില്ല അല്ലേ? നമുക്ക് വേണ്ടപ്പെട്ട ആള് ഈ പറഞ്ഞത്. മഗ്‌രിബ് കഴിയുമ്പോ നമ്മളിരുന്ന് ഓതും ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. മഗ്‌രിബ് കഴിയുമ്പളേ ഇവിടെ യാസീനാണല്ലോ ഇപ്പൊ ആണ്ട് കിടക്കണത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. മഗ്‌രിബ് കഴിയുമ്പോ ഇരുന്ന് ഓതുവാണ്. ഷെയ്ത്താൻ നിന്റെ വ്യക്തമായ ശത്രുവാണ്. സുബഹിക്ക് വാങ്ങൊളിച്ചു, നല്ല സുഖം, നല്ല തണുപ്പ്. ഏതായാലും 6:15 വരെ സമയമുണ്ടല്ലോ. ഇപ്പൊ മണി 4:45 ഉണ്ടായിട്ടുള്ളൂ. ഒന്നും കൂടെ അന്ന് ഞങ്ങൾ കിടന്നേക്കാം. മഗ്‌രിബ് കഴിഞ്ഞപ്പോ പറഞ്ഞു ശത്രു ആണ്ടോ ഷെയ്ത്താൻ. സുബഹി വാങ്ങൊളിച്ചപ്പോ ഇങ്ങനെ അടിയിൽ കൂടെ കൈ കൊടുത്തിട്ട് നമ്മൾ രണ്ടാളും ഒന്നാണ് തോന്നുന്നു. വേണ്ട, ഇതാണ് ഈ മൂപ്പര്. ഈ പുള്ളിനെ പറ്റി ഇപ്പൊ പറഞ്ഞേ. പുള്ളിക്ക് തക്കം കിട്ടിയാണ്ടല്ലോ സൂചി കയറണോടത്തിൽ ഒട്ടകത്തിനെ കയറ്റും. അങ്ങനത്തെ സാധനമാണ്. നിസ്സാര മണിക്കൂറേ ഉള്ളൂ ആ മൂപ്പര് തൂർസീന പർവ്വതത്തിലേക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും പശു ഇവിടെ കിടന്ന് ഓടുക. ആൾക്കാരെല്ലാം പശുവിന്റെ പുറകെ കയ്യും കൂപ്പിക്കൊണ്ട് ചെല്ലുവാണ്, ദൈവമേ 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 എന്നും പറഞ്ഞു. ഇപ്പൊ ലോകത്ത് നടക്കണൊക്കെ അത് തന്നെയാ.
ഇറക്കാൻ പാടില്ല, കൊല്ലാൻ പാടില്ല, മുള്ളി മുള്ളിയാ കുടിച്ചോളണം എന്നൊക്കെ പറഞ്ഞ് നടക്കണ്ട. ഒക്കെ മൂപ്പര് പറ്റിക്കണ പണിയാണ് ഇതൊക്കെ. അതിനകത്തേക്കാണ് ഇപ്പൊ ഈ പോയി ചാടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ബഹുമാനികളെ, ഇത് ദീർഘമായ നൂറ്റാണ്ട് ഇവിടെ പ്രവാചകന്മാരില്ലാതെ വന്നപ്പോൾ പരിപാവനമായ കഅബാലയത്തിങ്കൽ 366 വിഗ്രഹത്തിനെ കയറ്റി വച്ചെങ്കിൽ ഈ ലോകത്ത് മൊത്തം ഈ ഒരു തകരാറ് സംഭവിച്ചു. അതുപോലെ കേരളത്തിലും സംഭവിച്ചു, ഇന്ത്യ രാജ്യത്തും സംഭവിച്ചു. ഭർത്താവ് മരിച്ചാൽ ഭാര്യ ജീവിക്കണ്ട. നോക്ക്, 33 കോടി ദൈവങ്ങളുണ്ടായി. ഋതുമതിയായാൽ പെൺകുട്ടികൾ വീട്ടിൽ കിടക്കാൻ പാടില്ല, അവർ താമസിക്കേണ്ടത് വനാന്തരത്തിലാണ്. മാറ് വളർന്നാൽ ഒരു പെൺകുട്ടിക്ക് മാറുമറക്കാൻ അവകാശമില്ല. ഇതൊക്കെ ഈ രാജ്യത്ത് വന്ന ജീർണിച്ച സംസ്കാരങ്ങളാണ്. ഇതൊക്കെ മറ്റവൻ കൊണ്ടുവന്നതാ. ഇതെല്ലാം ഇവിടെ അഴിഞ്ഞാടിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറുമായിട്ട് ഇവിടെ സഹാബാത്ത് വന്നത്. കണ്ടോ? അല്ലാണ്ട് ആദ്യമായിട്ട് വന്നതല്ല അത്. ആദ്യമായിട്ട് വന്നതല്ല, ആദ്യം വന്നത് ഇത് തന്നെയാണ്. ആ വന്നതിൻ്റെ ആണ് ഉമർ ഖാസി തങ്ങൾ ചോദിച്ചത്, എടാ നീ വലിയ ഉപായവുമായി നിന്റെ ആരാടാ വല്ലുപ്പ, നിന്റെ വല്ലുമ്മ ആരാടാ? ആ ഒറ്റ ചോദ്യത്തിൽ പീസായി പോയി. ഉണ്ടോ? യോജിപ്പ് വന്നു. അപ്പൊ ബഹുമാനികളെ, പോട്ടെ പോട്ടെ, ഈ ഉമ്മത്തിനെ തല്ലുപിടിപ്പിക്കാനും വഴക്കടിപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു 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 സബബായിട്ട് പല സ്ഥലത്തും ഇപ്പൊ പള്ളികൾ മാറിക്കൊണ്ടിരിക്കുക. മന്നത്ത് പപ്പനാവൻ ഔലിയായൊന്നുമല്ല, മന്നത്ത് പപ്പനാവന് ഔലിയായല്ല. പക്ഷെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു, എന്താണെന്നറിയോ ചേട്ടാ, ഈ കാക്കമാരെ കൊണ്ട് വലിയ ശല്യമാണല്ലോ. അപ്പൊ ചേട്ടൻ പറഞ്ഞാന്നറിയോ, നിങ്ങൾ ഒരു നിലയ്ക്കും വിഷമിക്കണ്ട, അവന്മാർക്കൊരു 3 സെന്റ് സ്ഥലം പള്ളി വെക്കാൻ നിങ്ങളങ്ങോട്ട് ഇട്ടു കൊടുക്കും. എന്നിട്ട് നിങ്ങളും കൂടെ കാര്യം നോക്കുക, അവരത് കെട്ടിപ്പിടിച്ച് അവിടെ കിടന്നോളൂ. എല്ലും കഷ്ണം ചില്ലപ്പട്ടിക്ക് കിട്ടിയതുപോലെ അതിങ്ങനെ കടിക്കും, അതേ കിടന്നു. പല ഭാഗത്തും ഇന്ന് സംഭവിക്കണത് അതാ. ഫോട്ടോമാനികളെ, നമ്മുടെ വിഷയമൊന്നുമല്ല, ഞാൻ പറഞ്ഞു വന്നതൊന്ന് തീർത്തേക്കട്ടെ.